പ്രമുഖ സൈക്കോളജി കൗൺസിലറും സാമൂഹ്യ പ്രവർത്തകനുമായ കരൂപ്പടന്ന സ്വദേശി അൻസാർ അബ്ബാസിന് സൈക്കോളജിയിൽ ഹോണററി ഡോക്ടറേറ്റ്. ഹൈദരാബാദിലെ ഡേ സ്പ്രിംഗ് ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നുമാണ് ഡോക്ടറേറ്റ് നേടിയത്. ഒക്ടോബർ 11-ന് മധുരയിലെ പ്രസിഡൻസി ഹാളിൽ നടന്ന ചടങ്ങിൽ സർവകലാശാല വൈസ് ചാൻസലർ ഹമൂസ് ജെയിംസിൽ നിന്നും അൻസാർ അബ്ബാസ് ഡോക്ടറേറ്റ് ഏറ്റുവാങ്ങി. സാമൂഹിക മാനസികാരോഗ്യ രംഗത്തെ അദ്ദേഹത്തിന്റെ സംഭാവനകൾ പരിഗണിച്ചാണ് പുരസ്കാരം. വർഷങ്ങളായി സൈക്കോളജി, കൗൺസിലിംഗ് എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്ന അൻസാർ അബ്ബാസ് വ്യക്തിപരവും കുടുംബപരവുമായ പ്രശ്നങ്ങളിൽ ശാസ്ത്രീയമായ ഇടപെടലുകൾ നടത്തുന്നതിൽ ശ്രദ്ധേയനാണ്. All Kerala Mentalist and Magicians അസോസിയേഷന്റെ സംസ്ഥാന ഭാരവാഹിയായ അൻസാർ അബ്ബാസ് മെന്റലിസം രംഗത്ത് രണ്ട് ലോക റെക്കോർഡ് നേടിയിട്ടുണ്ട്. മുൻപ് ഭാരത് സേവ പുരസ്കാരത്തിനും അർഹനായിട്ടുണ്ട്. വിവിധ മേഖലകളിലെ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമായാണ് ഈ ഡോക്ടറേറ്റും ലഭിക്കുന്നത്. എറിയാട് കൊച്ചിക്കപ്പറമ്പിൽ അബ്ബാസിന്റെയും നജ്മയുടെയും മകനാണ്.